ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു
ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മുടെ വീട്ടിൽ നല്ല പെയിൻറ്റും ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കിടിലനായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഗ്രാഫ്റ്റ് വർക്കായിട്ടാട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, പെയിൻറ്റും ബക്കറ്റ് നല്ല ഉറപ്പും ബലവുമുള്ള ഒരു ബക്കറ്റാണല്ലേ. നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ ആകുമ്പം, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് ബക്കറ്റൊക്കെ ആകുമ്പം അത്ര ഉറപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമുക്കിങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല. പെയിൻറ്റും ബക്കറ്റ് ആകുമ്പോൾ നല്ല ഉറപ്പുണ്ടാവും, നല്ല ബലവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പെയിൻറ്റും ബക്കറ്റ് വെച്ചിട്ടുള്ള ഗ്രാഫ്റ്റ് വർക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തന്നെ അതിനതിനായിട്ട് ഞാൻ പഴയ ഒരു പെയിൻറ്റും ബക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു പെയിൻറ്റ് ബക്കറ്റിൻ്റെ മുകളിൽ നമുക്ക് ഇതേപോലെ തുണി വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നല്ല പൂക്കളും അതേപോലെ തന്നെ നല്ല എന്താ പറയുക നല്ല ഭംഗിയുള്ള തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള ഈ ഒരു പശയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ നല്ല ഫ്ലവറൊക്കെ ഉള്ള തുണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ബക്കറ്റ് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഈ ബക്കറ്റ് മുഴുവനായിട്ടും ഈ ഒരു വേസ്റ്റ് തുണി വെച്ചിട്ടാണ് ഞാൻ കവർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ ഈ ഒരു കമ്പി ഉണ്ടല്ലോ, നമ്മൾ തൂക്കി പിടിക്കുന്ന ഈ ഒരു കമ്പി ഭാഗം നമുക്ക് ആവശ്യമില്ല. ഇത് പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബക്കറ്റ് ഇതേ രീതിയിൽ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തുണി മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ ബക്കറ്റിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഒരു പശ തേച്ചതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഈ മുഴുവനായിട്ടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ താഴെ നിന്ന് മുതൽ മുകൾ ഭാഗം വരെ ഇതേ രീതിയിൽ മുഴുവനായിട്ടും ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന പീസ് നമ്മൾ ഈ ഒരു ബക്കറ്റിൻ്റെ ഉള്ളോട്ടേക്കും ആയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പം ഉള്ളും പുറവും ഈ ഒരു പീസ് വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഇതേപോലെ മുഴുവനായിട്ടും കവർ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതൊരു ബക്കറ്റാണെന്ന് ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധമായിരിക്കും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഒട്ടിച്ച് കഴിയുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടി കിട്ടാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പഴയ ബക്കറ്റാണ് ഒരിക്കലും തിരിച്ചറിയുന്നുണ്ടോ നിങ്ങൾ? ഇല്ലേ? ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. സിമ്പിളാണ് കേട്ടോ, കൂടുതൽ പൈസ ചിലവുമില്ല. അതേപോലെ തന്നെ നമുക്ക് ജോലി ഭാരം ഉണ്ടാവില്ല ഇതേ രീതിയിൽ ഒട്ടിക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു ബക്കറ്റ് മുഴുവനായിട്ടും ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, ഉള്ളും പുറമൊക്കെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പിന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കുഷ്യനാക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു അടപ്പിൻ്റെ മുകളിൽ ഇതാ ഇതേപോലെ നമുക്ക് പഴയ തുണിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സ്പോഞ്ചോ ഉന്നോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കുക. അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പഴയ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ തുണികൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മടക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പഞ്ഞി വെക്കുന്നത് പോലെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു അടപ്പിൻ്റെ മുകളിലും നമുക്ക് നമ്മൾ ബക്കറ്റ് പൊതിയാൻ ഉപയോഗിച്ച ആ ഒരു പീസ് ഉണ്ടല്ലോ, തുണീൻ്റെ പീസ് ബാക്കിയുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഒട്ടിക്കുന്ന സമയത്ത് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണേ. ഇതിൻ്റെ അടപ്പ് ഒരിക്കലും പുറത്തോട്ടേക്ക് കാണാൻ പാടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇതേ രീതിയിൽ നമുക്ക് ഈ ഒരു അടപ്പും ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ ഒരു പഴയ പെയിൻറ്റും ബക്കറ്റാണെന്ന് ആർക്കും ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധം നല്ല ഭംഗിയിൽ തന്നെ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ചു വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു ഓർഗനൈസർ തന്നെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ റൂമിലൊക്കെ വെറുതെ ഇങ്ങനെ സ്റ്റൂളൊക്കെ ഇടുന്നതിന് പകരം ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും റൂമിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് ഫ്ലവർ വേസായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അത് മാത്രമല്ല, നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സൊക്കെ വീട്ടിൽ നിന്നൊക്കെ ഇടുന്ന ഡ്രസ്സും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് നല്ല ടെഡി ബിയറൊക്കെ ഇതേപോലെ വെക്കട്ടോ. ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. റൂമിൽ ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഫ്ലവറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്ക് പഴയ നമ്മുടെ കയ്യിലുള്ള പഴയ ആ ഒരു പെയിൻറ്റ് ബക്കറ്റ് ആണെന്ന് ഒരിക്കലും നമുക്ക് തിരിച്ചറിയാനാവാത്ത വിധം ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതേ രീതിയിലുള്ള പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. പഴയ ഒരു വേസ്റ്റ് തുണിയും ഈ ഒരു ബക്കറ്റും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഓർഗനൈസർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർക്ക് പഠിക്കാനിരിക്കണം, അപ്പോൾ ഒരു സ്റ്റൂളിൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ഇതൊരു സ്റ്റൂളായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു അടപ്പിന് നമ്മൾ കുഷ്യൻ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ പഞ്ഞിയും അതേപോലെ ഡ്രസ്സുകളൊക്കെ വെച്ച് കൊടുത്തത് കൊണ്ടിട്ട് നമുക്ക് ഇരിക്കാനും നല്ല സുഖമായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നമ്മുടെ സീറ്റ് വെക്കുന്ന ആ ഒരു ഭാഗത്ത് നല്ല പഞ്ഞിയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സുഖമായിട്ട് നമുക്ക് ഇരുന്ന് പഠിക്കാനും പറ്റും കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വീടാണെങ്കിൽ നമുക്കിതൊരു സ്റ്റൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളൊക്കെ സ്വിച്ചൊക്കെ ഇടാൻ ഹൈറ്റിലൊക്കെ കയറേണ്ടി വരുമല്ലോ, കസാര ഇങ്ങനെ നീക്കിയിട്ടിട്ട് അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ടല്ലേ അവർ ഹൈറ്റിലത്തെ ആ സ്വിച്ച് ഇടാനും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബക്കറ്റ് ഉണ്ടെങ്കിൽ, ഈ ഒരു ഓർഗനൈസർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും നമുക്ക് കുഞ്ഞുങ്ങൾ കയറിയിട്ട് അവർക്ക് തനിയെ സ്വിച്ച് ഇടാനും ഓഫാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്കിത് അലക്കാനൊക്കെ നമ്മൾ ഡ്രസ്സ് ഇടുന്ന കൊട്ടയായിട്ടും നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുമാത്രമല്ല, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം അവരുടെ വീട്ടിൽ നിന്ന് ഇടുന്ന ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാസ്ക്കറ്റായിട്ടും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമ്മളെ പഴയ പെയിൻറ്റും ബക്കറ്റാണെന്ന് ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധം ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളും എന്തായാലും ഇതുണ്ടാക്കി നോക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റവ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ ആ ഒരു റവയിൽ പുഴു വന്ന് പോവുമല്ലോ. വെള്ള ഒരു തരം ചെറിയ തരം വൈറ്റ് പുഴുവായിരിക്കും ഉണ്ടാവുക. നമ്മൾ കണ്ണിൽ കാണാത്ത വിധത്തിലുള്ള ആ ഒരു പുഴുവായിരിക്കും. റവ ഏതാണോ പുഴു ഏതാണോ തിരിച്ചറിയാൻ പറ്റാത്ത വിധം ചെറിയ തരം പുഴുക്കളുണ്ടാവും. അപ്പോൾ നമുക്ക് റവയിൽ പുഴു വരാതിരിക്കാനും അതേപോലെ തന്നെ റവ കട്ട കുത്താതിരിക്കാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഗ്രാമ്പു ഇതേപോലെ ഒന്ന് ഇട്ട് വെച്ച് കൊടുക്കട്ടോ. ഇങ്ങനെ ഗ്രാമ്പുവിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും റവ കട്ട കെട്ടിപ്പോവില്ല, പുഴുവോ പ്രാണികളോ ഒന്നും വരാനും ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒരിക്കലും റവയിൽ പുഴൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി നമുക്ക് നല്ല അടച്ചുറപ്പുള്ള ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ആക്കിയിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ മതി, ഒരിക്കലും പുഴു വരില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബ്രെഡിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ ബ്രെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കവർ നമ്മൾ വേസ്റ്റിലേക്കാണല്ലോ ഇടുക. അപ്പോൾ ഇനി ഒരിക്കലും നമ്മൾ വേസ്റ്റിലിടേണ്ട ആവശ്യമില്ല. നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ ഇത് കൊണ്ടിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിതാ എൻ്റെ കയ്യിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വലിയ ബ്രെഡിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നമ്മുടെ കൈ മുഴുവനായിട്ടും കവർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതേ രീതിയിലൊന്ന് കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഈ ഒരു അറ്റത്ത് വേണം റബ്ബർ ബാൻഡ് ഇടാനായിട്ട്. എന്നാൽ നമുക്ക് അഴിഞ്ഞു പോവാതെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതേപോലെ നമ്മൾ കയ്യിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിൽ ക്ലീനിങ്ങിന് പോവുമല്ലോ. ആ ഒരു cleaning സമയത്ത് നമുക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ബ്രെഡിൻ്റെ കവറ് നല്ല ലെങ്ത്തുള്ള കവറായത് കാരണം നമ്മുടെ കയ്യിലൊന്നും ഡാമേജും വരില്ല, നമുക്ക് കയ്യിൽ അണുക്കളൊന്നും ആവില്ല കേട്ടോ. അപ്പം ബാത്റൂം clean ചെയ്യുന്ന സമയത്ത് അതേപോലെ കിച്ചൺ സിങ്കൊക്കെ തേച്ച് ഉരച്ച് കഴുകുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ കവറ് ഇതേപോലെ ഗ്ലൗസ് പോലെ നമുക്ക് കയ്യിൽ ഇട്ടുകൊടുത്താൽ മതി. കയ്യിൽ ഒരിക്കലും ഡാമേജ് ആവില്ല. പിന്നെ നമുക്ക് കയ്യിൽ പോറലോ വരയോ ഒന്നും ഉണ്ടാവാൻ, സ്ക്രാച്ച് പോലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാം. നമ്മൾ ബാത്റൂം തേച്ച് കഴുകുന്ന സമയത്തും വോൾട്ടയിൽ തേക്കുന്ന സമയത്തും എല്ലാം ഈ ഒരു ബ്രെഡിൻ്റെ കവറ് ഗ്ലൗസായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് കൈയിലും ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകൾക്കൊക്കെ നല്ല സേഫായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നിന്നോളും. നല്ല കൈകൾക്ക് ഒരു പോറലോ പൊട്ടലോ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ചിലവർക്കൊക്കെ സോപ്പും പൊടിയൊക്കെ ഭയങ്കര അലർജിയാവും. ചില സോപ്പും പൊടിയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ തോലുരിഞ്ഞ് വരുമല്ലോ കൈകളൊക്കെ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കൊരു ഗ്ലൗസിൻ്റെ ഉപയോഗമാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ബ്രെഡൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കവർ ഒഴിവാക്കണ്ട കേട്ടോ. ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുതേ. അതേപോലെ തന്നെ നമ്മൾ ചെടികളൊക്കെ നട്ട് കുഴിച്ചിടുന്ന സമയത്ത് മണ്ണ് മാറ്റുന്നു വളം ഒക്കെ ആക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് കയ്യിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൗസായിട്ട് നല്ല ഉപയോഗം തന്നെയാണ് കേട്ടോ. ഗ്ലൗസിൻ്റെ നല്ല ഉപയോഗം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൽ എടുക്കുന്ന സമയത്ത് അടപ്പിന് ചെറിയൊരു ഹോളുള്ള ബോട്ടിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഈ ഒരു ബോട്ടിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഷാമ്പു ഉണ്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു രൂപേൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, ആ ഒരു ഷാമ്പു ഇതാ വളരെ കുറച്ച് മാത്രമേ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഡയറക്റ്റായിട്ട് ഈ ഒരു ബോട്ടിലേക്ക് തന്നെ കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്കൊന്നും ഞാൻ ആക്കി കൊടുക്കുന്നില്ല. ഇനി ഇതാ ഈ ഒരു ഷാമ്പു മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതിയോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഷാമ്പുവിൻ്റെ സ്മെല്ലായാലും അതേപോലെ തന്നെ കംഫർട്ടിൻ്റെ സ്മെല്ലായാലും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന സ്മെല്ല് തന്നെയാണല്ലോ. ഇത് രണ്ട് സ്മെല്ലും അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കംഫർട്ടൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കാറ് നമ്മൾ അലക്കി കഴിഞ്ഞാൽ പുതിയ ഡ്രസ്സിലൊക്കെ എന്താ പറയുക ഒരു സ്മെല്ലിനും വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുക അല്ലേ. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയല്ലേ. അതേപോലെ തന്നെ ഷാമ്പു ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു പത കിട്ടാനും അതേപോലെ നല്ല സ്മെല്ലും ഉണ്ടാവും. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് ഷാമ്പും കംഫർട്ടും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയ ബോട്ടിലാട്ടോ ആക്കി കൊടുക്കുന്നത്. ഇനി നിങ്ങൾ വലിയ ബോട്ടിലേക്കൊക്കെ ആക്കുന്ന സമയത്ത് അതിനോളം നമുക്ക് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് കൂടെ കുറച്ചും കൂടെ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ചെറിയ ബോട്ടിലായത് കൊണ്ടിട്ട്. നിങ്ങൾ വലിയ ബോട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഷാമ്പും അതേപോലെ തന്നെ കംഫർട്ടും ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം കൈവച്ചിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി നമുക്ക് clean ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവും കിച്ചൺ കൗണ്ടർ ടോപ്പും അതേപോലെ ഗ്ലാസിൻ്റെ ടേബിളും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും കിച്ചൺ കൗണ്ടർ ടോപ്പും ടേബിളൊക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു മീനിൻ്റേതായാലും ഇറച്ചിൻ്റേതായാലും മുട്ടൻ്റേതായാലും ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പോയിട്ട് നല്ലൊരു സ്മെല്ല് നമുക്ക് നിലനിൽക്കാനായിട്ട് ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗത്തൊന്ന് തുടച്ച് കൊടുക്കുക. നല്ല ക്ലീനായിട്ടുള്ള വൃത്തിയുള്ള തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ clean ചെയ്ത് കൊടുത്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിച്ചണായാലും അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പായാലും നമ്മളെ ഡൈനിങ് ടേബിളായാലും എല്ലാം നല്ലൊരു സ്മെല്ല് നമുക്ക് നിലനിൽക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ രാത്രിയിൽ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ കുറേശ്ശെ ഇത് എല്ലാ ഭാഗത്തും ഒന്ന് തെളിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ചിട്ടിട്ട് നമ്മൾ കിച്ചണിലോട്ട് കിച്ചണിൽ നിന്ന് പോയി നമ്മൾ രാവിലെ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് വരാൻ പറ്റുക. നല്ല ഈ ഒരു സ്മെല്ല് കാരണം നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ നിലമൊക്കെ തുടയ്ക്കുന്ന വെള്ളത്തിലും ഇത് കുറച്ചൊന്ന് ഉറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഫെനോയിലോ വെറുതെ വില കൂടിയ ഫെനോയിലൊന്നും കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. കുറച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. അതേപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്തും നല്ലൊരു സ്മെല്ല് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലെ പണികളൊക്കെ കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റോപ്പ് ആകെ അലങ്കോലമായി കിടക്കും അല്ലേ. മീൻ വറുക്കലും ചോറ് വെക്കലൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും ഗ്യാസ് സ്റ്റോപ്പൊക്കെ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ആദ്യം പഴയ തുണി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് ഒഴിച്ചതിന് ശേഷം നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് ഒന്നും കൂടെ തുടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുള്ള എല്ലാ അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു രൂപൻ്റെ ഷാമ്പു മാത്രം മതി ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് കംഫർട്ടും മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.